ഇന്ന് നമുക്കൊരു psoriasis കേസ് നോക്കിയാലോ? സോറിയാസിസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ നമ്മുടെ അടുത്ത് വരുന്നവർക്ക് ഏറ്റവും ആവശ്യമായിട്ട് വേണ്ട ഒരു ഗുണമാണ് ക്ഷമ. പ്രത്യേകിച്ച് ഈ പനിക്കാലത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പനികൾ വരും. പനിയൊക്കെ വരുമ്പം പ്രത്യേകിച്ച് ഓട്ടോ ഇമ്മ്യൂൺ അസുഖം ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് കൂടുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. ഈ അസുഖം എന്ന് മാത്രമല്ല, ഇപ്പം എന്ത് അസുഖമാണെങ്കിലും നമുക്കൊരു പനിയോ ഇൻഫെക്ഷനോ വരുമ്പം കൂടും. ഇപ്പോൾ ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഷുഗർ കൂടും, ശ്വാസം മുട്ടലുള്ളവരാണെങ്കിൽ അത് കൂടുന്നതായിട്ട് അറിയാം. ജോയിൻറ്റ് പെയിൻസ് ഉള്ളവർക്കാണെങ്കിൽ അല്ലെങ്കിൽ ആർത്രൈറ്റിസിന് പ്രശ്നമുള്ളവർക്കാണെങ്കിൽ വേദനകളൊക്കെ ഉണ്ട്. സമാനമായിട്ട് ഇത് തൊലിപ്പുറത്തായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഒരു വൈറൽ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ഇതൊന്ന് സ്കെയിലിംഗ് ഒക്കെ കൂടുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. അപ്പോൾ അത് കണ്ടിട്ട് ഇത് എനിക്ക് കുറഞ്ഞിട്ട് പിന്നെയും കൂടുവാണല്ലോ എന്നൊക്കെ ചിന്തിച്ച് ട്രീറ്റ്മെൻറ്റ് നിർത്താനുള്ളൊരു ചായ നമുക്ക് ഉണ്ടായേക്കാം. ഇതൊരു താൽക്കാലികമായിട്ടുള്ളൊരു കൂടലാണ്. അത് പനിയുടെ ബുദ്ധിമുട്ട് ഇൻഫെക്ഷൻസൊക്കെ മാറുന്നതനുസരിച്ച് ഇത് വീണ്ടും തിരിച്ച് കുറയുകയും ആ ഒരു റൂട്ടിലേക്ക് എത്തുകയും ചെയ്യും. അപ്പം ക്ഷമയോടുകൂടി ഈ സ്കെയിലിംഗ് ഒക്കെ മാറുന്നവരെ, ആ സ്കിന്നൊക്കെ ഹീലായി കംപ്ലീറ്റ് നോർമൽ സ്കിൻ ആവുന്നത് വരെ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തിൽ പുറത്തുവരാൻ പറ്റുള്ളൂ. കാരണം നമ്മളിവിടെ എക്സ്റ്റേണൽ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല, ഓയിൻമെൻറ്റുകളോ ഓയിലായിട്ടൊന്നും തേക്കുന്നില്ല. അതുകൊണ്ടാണ് ആ ഡ്രൈനെസ് കൂടുന്ന പോലെയോ അല്ലെങ്കിൽ സ്കെയിലിംഗ് ഉള്ള പോലെ നമുക്ക് തോന്നുന്നത്. അപ്പം നമ്മുടെ കൂടെ ഇപ്പം കഴിഞ്ഞ 6 വർഷമായിട്ട് പല പല പതികളിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് മടുത്ത് അവസാനം നമ്മുടെ അടുത്ത് വന്ന ഒരാളുണ്ട്. ഇദ്ദേഹത്തിനും ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയ്ക്ക് പനികൾ വരുന്നത്. പക്ഷെ പുള്ളി ക്ഷമയോടെ വെയിറ്റ് ചെയ്തു. ഇപ്പം 6 മാസം കൊണ്ട് കംപ്ലീറ്റ്ലി ഹീൽ. നമുക്ക് അനന്തുവിലേക്ക് നോക്കിയാൽ, അനന്തു psoriasis ആയിരുന്നു അല്ലേ?
എന്തോ?
എത്ര വർഷമായി തുടങ്ങി?
ഞാൻ 6 വർഷത്തോളമായി.
എവിടെയൊക്കെ ഉണ്ടായിരുന്നേ?
തലയിലാണ് ആദ്യം പാരം കൂടുതൽ, പിന്നെ ശരീരത്തേക്ക് എല്ലാം.
ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന് ചികിത്സകളൊന്നും എടുത്തില്ലേ?
ചികിത്സകൾ കുറേ എടുത്താ. അലോപ്പതി കഴിച്ചു, ഹോമിയോ കഴിച്ചു. കുറവുണ്ടെങ്കിലും പിന്നെ ഇത് പുറത്തേക്ക് വരാൻ.
ഓ, കഴിക്കുമ്പോൾ കുറയും പിന്നെ
ആ, കഴിക്കുമ്പോൾ പറയും. പിന്നെ അവസാനം മുഖത്ത് പാടാ.
മുഖത്തും വന്നു.
പുറത്തിറങ്ങി എല്ലാവരും ചോദിച്ചു.
അത് ശരി. അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുമായിരുന്നു.
ആ.
അപ്പൊ നമ്മുടെ അടുത്ത് വരുമ്പോഴത്തെ അവസ്ഥ എങ്ങനെയായിരുന്നു അല്ലേ?
അവസ്ഥ മുഖത്ത് പാടാനുണ്ട്.
തലയിലും മുഖത്തും പാട് മാത്രമേ ഉള്ളൂ.
ആ, ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ.
ഉണ്ടായിരുന്നു. പോയി പോയി. അപ്പൊ ഇവിടെ വന്ന് എത്ര കാലം ചികിത്സിച്ചു?
ഒരു 6 മാസം.
6 മാസം. ഈ കഴിഞ്ഞ 6 വർഷം എടുത്ത ട്രീറ്റ്മെന്റിനും ഈ 6 മാസത്തെ ട്രീറ്റ്മെന്റിനും വ്യത്യാസമുണ്ടോ?
നല്ല വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
ചൊറിച്ചിലിനായാലും പാടിനായാലും.
ഇപ്പൊ ഇങ്ങനെയൊന്നും പൊങ്ങില്ലേ?
അതാണ് നെറ്റിയിലൊക്കെ നമുക്ക് ആപത്തായിരുന്നു. നല്ല കത്തി ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
ഈ അവസ്ഥ കണ്ട കൂട്ടുകാരനാണോ കൂടെയുള്ളത്?
അതെ അതെ.
തുടക്കം മുതലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഇവിടെ എങ്ങനെയായിരുന്നു?
ആദ്യം ദേഹത്ത് മൊത്തം ഉണ്ടായിരുന്നു. തലയ്ക്കും മൊത്തത്തിൽ വല്ലപ്പോഴും ഇതുപോലെ തന്നെ തന്നെ അപ്പൊ താൽക്കാലികമായിട്ട് അപ്പോഴത്തേക്ക് ചിലപ്പോൾ കുറയും. അത് അതിന്റെ ഇരട്ടിയായിട്ട് പിന്നെ കുറച്ച് നേരത്ത്
ഒരു ആ ഒരു കളർ മാത്രമേ ഉള്ളൂ അല്ലേ? ചൊറിച്ചിലോ തടുപ്പൊന്നും ഇല്ലല്ലോ. ആ, എങ്ങനെയാ നമ്മുടെ അടുത്ത് വരാൻ കാരണം?
ഞാൻ ഒരു കൂട്ടുകാരൻ, എൻ്റെ കൂട്ടുകാരൻ ഇവിടെ വന്ന് മാറ്റി. അങ്ങനെ പുള്ളി പറഞ്ഞിട്ടാണ് പുള്ളി എന്നെ
പുള്ളിക്ക് ഇതേ പ്രശ്നമായിരുന്നു അല്ലേ?
ആ.
അതെ.
കൊണ്ടുപോയിട്ട്
ആ, മാറിക്കഴിഞ്ഞപ്പോ
മാറി.
അങ്ങനെ എല്ലാം ഫുൾ കോൺഫിഡൻസ് സ്വീകരിച്ചിട്ടാണ് ഇവിടെ വന്നത്.
പത്തി എടുക്കാനും പ്രശ്നം.
അതെ, ഇത് മെഡിക്കൽ അപത്യത്തെ കൃത്യമായിട്ട് നോക്കി അല്ലേ? അത് നോക്കിയതുകൊണ്ട് ഗുണമുണ്ടായില്ലേ?
ആവശ്യം നമ്മുടെ.
ആ, എന്ന് പറഞ്ഞിട്ടും ആ പഥ്യത്തിനുള്ള ഗുണം കിട്ടിയില്ലേ?
അസുഖം മാറി.
അസുഖം അതിന് വേണ്ടിയിട്ടാണ് പഥ്യം പറയണേ. ഞാൻ പഥ്യം ആരെയും ശിക്ഷിക്കാൻ തരുന്നതല്ല, നിങ്ങളുടെ അസുഖം മാറാൻ വേണ്ടിയിട്ടാണ്. സന്തോഷം.
പുറത്തിറങ്ങുന്ന എല്ലാവരും ചോദിക്കാറുണ്ട്.
ആണോ?
നേരത്തെ ആളെ ചോദിക്കും, എന്താ ഈ പാടെന്താണ്?
ആ ആ. അങ്ങനെ പുറത്തിറങ്ങാതിരുന്ന ആളിപ്പോ ഓടിച്ചേട്ട് നടക്കണോ? ഇനിയിപ്പോ ജോലിക്കൊക്കെ പോകാൻ കുഴപ്പമില്ല, സന്തോഷം.
ആ, ജോലിക്ക് പോകാൻ.
അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, സോറിയാസിസിൻ്റെ ട്രീറ്റ്മെൻറ്റിന് മാജിക്കൽ റെമഡീസോ എളുപ്പ വഴികളോ ഒന്നുമില്ല. അത് സ്കിന്നൊക്കെ നന്നായിട്ട് ഹീലായി സ്കെയിലിംഗ് ഒക്കെ നിന്ന് കംപ്ലീറ്റ്ലി ഒരു പുതിയ സ്കിന്ന് വരുന്നത് വരെ നമ്മൾ ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യണം. പ്രത്യേകിച്ച് ഇനി മറ്റ് ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങളുടെ കൂട്ടത്തിൽ psoriasis ഉള്ളവരാണെങ്കിൽ ചികിത്സാ കാലയളവ് കുറച്ചുകൂടി നീട്ടേക്കാം. ഈ നീണ്ട കാലയളവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വർഷങ്ങളോളമുള്ള ചികിത്സയാണെങ്കിൽ അങ്ങനെയല്ല, ഏതാനും ചില മാസങ്ങളേ ഉള്ളൂ. അത് ക്ഷമയോട് കൂടിയിട്ട് സ്കിന്ന് നോർമൽ സ്കിൻ ആകുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് പൂർണ്ണ പ്രയോജനം കിട്ടുകയുള്ളൂ. ഇനി ഈ ഒരു അസുഖത്തെപ്പറ്റി ശരിയായി മനസ്സിലാക്കുന്നവർക്ക്, അതായത് ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖമാണ്, ഇത് പ്രത്യേകിച്ച് ചികിത്സയൊന്നും നിലവിൽ ലഭ്യമല്ല, ഇത് മുന്നോട്ട് പോയാൽ ഉണ്ടാക്കാൻ പോകുന്ന കോംപ്ലിക്കേഷൻസിനെ പറ്റി ചിന്തിക്കാനുള്ള ബോധമുള്ളവരാണെങ്കിൽ ഇത് ക്ഷമ കാണിക്കാനും ട്രീറ്റ്മെൻറ്റ് തുടരാനും എളുപ്പമായിരിക്കും.